മോദി ചായക്കച്ചവടക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ടവർ രണ്ടായിരത്തി പതിനാലിൽ രംഗത്തെത്തിയ സമയത്ത് രാജ്യത്തെ സകല ഭാരതീയരും ചായക്കച്ചവടക്കാരനെ അങ്ങ് ഹൃദയത്തിലേറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതില് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നുകൊണ്ട് രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ചൗക്കീദാർ ചോർ ഹേ എന്ന്, കാവൽക്കാരൻ കള്ളനാണ് എന്ന്. എന്നാൽ രാജ്യത്തെ ഭാരതീയർ യഥാർത്ഥ കള്ളന്മാരെ ഒരു മൂലക്കങ്ങ് ഇരുത്തി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ lalu prasad yadav വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഒന്ന് കേട്ടു നോക്കൂ.
ये Narendra modi आजकल परिवारवाद पर हमला कर रहे हैं। अरे भाई, तुम बताओ ना कि तुमको क्यों परिवार में कोई संतान नहीं हो तुमको हुआ, बताओ। ज्यादा संतान होने वाले लोगों को बोलता कि परिवारवाद है, परिवार के लिए लोग लड़ रहे हैं। तुम्हारे पास परिवार नहीं है।
മോദിക്ക് കുടുംബമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഈ lalu prasad yadav ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ ആയിട്ടേ ഉള്ളൂ. എന്തിനാണ് ജയിലിൽ പോയിട്ടുള്ളത്? സകല തട്ടിപ്പും വെട്ടിപ്പും നടത്തി വലിയ ക്യാഷ് പൊതുജനത്തിൻ്റെത് തട്ടിയെടുത്തതിനാണ് ജയിലിൽ പോയിട്ടുള്ളത്. അതായത് നമ്മുടെ രാജ്യത്ത് തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും തലതൊട്ടപ്പനാണ് ഈ lalu prasad yadav എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ലോകത്തൊരു യൂണിവേഴ്സിറ്റി തട്ടിപ്പിനും വെട്ടിപ്പിനും എങ്ങനെയാണ് പൊതുജനം മുക്കേണ്ടത് എന്നൊക്കെ ഒരു യൂണിവേഴ്സിറ്റി തുടങ്ങുകയാണെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആകാൻ സകല യോഗ്യതയുമുള്ള വ്യക്തിയാണ് ഈ lalu prasad yadav എന്ന് പറയുന്നത്. ഈ ലാലു ആർക്കു വേണ്ടിയിട്ടാണ് കട്ടിട്ടുള്ളത്? സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട്, അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തട്ടിപ്പ് നടത്തേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ. ഇതിപ്പോ മോദിക്ക് കുടുംബമില്ലാത്തത് കൊണ്ട് ചൊറിച്ചിൽ വന്നിട്ട് ചോദിക്കുക, ഈ ആളുകൾ എന്തെങ്കിലും ആക്കി കക്കണമെങ്കിൽ കുടുംബം വേണമെന്നുള്ളൊരു ചിന്തയാണല്ലോ ഈ ലാലുവിനൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു ചോദിക്കുന്നത് മോദിക്ക് കുടുംബമുണ്ടോ എന്ന്. അതിന് വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi കൊടുത്തിട്ടുള്ളത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
भ्रष्टाचार, परिवारवाद और तुष्टिकरण में आकंठ डूबे इंडी गठबंधन के नेता बौखलाते जा रहे हैं। मैं इनके परिवारवाद पर सवाल उठाता हूं तो इन लोगों ने अब बोलना शुरू कर दिया है कि मोदी का कोई परिवार नहीं है। देश के कोटि कोटि लोग मुझे अपना मानते हैं, अपने परिवार के सदस्य की तरह मुझे प्यार करते हैं और इसलिए मैं कहता हूं, एक सौ चालीस करोड़ देशवासी यही मेरा परिवार।
നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും എൻ്റെ കുടുംബമാണ്. അതേപോലെ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതം തുറന്ന പുസ്തകമാണ് എന്ന്. മേരാ ഭാരത് മേരാ പരിവാർ എന്ന് അന്തസ്സോട് കൂടിയിട്ട് ഇദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കെങ്കിലും വിളിച്ചു പറയാൻ സാധിക്കുമോ? എൻ്റെ രാജ്യമാണ് എൻ്റെ കുടുംബമെന്നാണ് അദ്ദേഹം അഭിമാനത്തോട് കൂടിയിട്ട് രാജ്യത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ലാലു പ്രസാദിനൊന്നും ഇത് അറിയാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം കട്ടത് മൊത്തം കുടുംബത്തിന്, ആ കുടുംബമില്ലേ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ കുടുംബം എൻ്റെ ഭാരതമാണെന്നാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ലോകത്ത് ഒരുപാട് ഭരണാധികാരികൾ പ്രസിഡന്റായിട്ടും പ്രധാനമന്ത്രിയായിട്ടും രാജാക്കന്മാരായിട്ടും സകല സംവിധാനങ്ങളോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ രാജ്യങ്ങളിലെ ഭരണാധികാരികളൊക്കെ തന്നെ ചെയ്യുന്നത് പോലെ നമ്മുടെ പ്രധാനമന്ത്രി ചെയ്താലും രാജ്യത്തെ ജനങ്ങളത് അംഗീകരിക്കും. എന്നാൽ അതിനുമൊക്കെ എത്രയോ മടുങ്ങായിട്ട് ഉറങ്ങാൻ പോലും ചെറിയ സമയം കണ്ടെത്തിയിട്ട് ബാക്കി എല്ലാ സമയവും രാജ്യത്തിനു വേണ്ടിയിട്ട് സദാസമയം സേവനമനുഷ്ഠിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മൾ പല രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ കേൾക്കുന്നു. സ്വന്തം വീട് വിട്ടു പോകുന്നതിനെക്കുറിച്ച്, സ്വന്തം വീട്ടിലൊന്നും ഉറങ്ങാൻ സാധിക്കാത്ത ഒരുപാട് രാജ്യങ്ങളെക്കുറിച്ച്, ആരാധന നടത്താൻ സാധിക്കാത്ത ഒരുപാട് രാജ്യങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ എൻ്റെ രാജ്യത്ത് എൻ്റെ വീട്ടില് എനിക്ക് സമാധാനത്തോടു കൂടിയിട്ട് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi അതിശക്തനാണ്. സർവസന്നാഹങ്ങളോട് കൂടിയിട്ട് നമുക്ക് കാവലൊരുക്കി അദ്ദേഹം ഉറങ്ങാതെ നിൽക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ അതായത് അതുപോലെയുള്ള രാജ്യത്തിന്റെ നമ്മുടെ പ്രധാനമന്ത്രി എൻ്റെ കുടുംബമാണെന്ന് ഞാൻ അഭിമാനത്തോടു കൂടിയിട്ട് വിളിച്ചു പറയുകയാണ്. അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന സകല ആളുകളോടും പറയാനുള്ളത്, എൻ്റെ പ്രധാനമന്ത്രി എൻ്റെ കുടുംബമാണെന്ന് മനസ്സിലെങ്കിലും ഒരാളും പറയാതിരിക്കരുത്. അതാവണം ഇമ്മാതിരി കുടുംബത്തിന് വേണ്ടി കട്ടുമുടിച്ച് മുന്നോട്ട് പോകുന്ന lalu prasad yadav-നുള്ള മറുപടി.